അയോധ്യ രാമപ്രതിഷ്ഠയ്ക്ക് മുമ്പ് നവീകരണങ്ങൾ നടത്തി ഉദ്ഘാടനത്തിനൊരുങ്ങുകയാണ് പുരി ജഗന്നാഥ ക്ഷേത്രം. 800 കോടി രൂപ മുടക്കിയാണ് ഒഡീഷ സർക്കാർ ജഗന്നാഥ ക്ഷേത്രം നവീകരിച്ചത്. ഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വൈഷ്ണവ ക്ഷേത്രങ്ങളിലൊന്നാണ് പുരി ജഗന്നാഥ ക്ഷേത്രം. 12-ാം നൂറ്റാണ്ടിലാണ് ക്ഷേത്രം നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്നു. ജഗന്നാഥൻ അഥവാ കൃഷ്ണനാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. അടുത്തായി സഹോദരനായ ബാലരാമന്റെയും സഹോദരിയായ സുഭദ്രയുടെയും പ്രതിഷ്ഠയുണ്ട്. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് മുമ്പായി ജഗന്നാഥ ക്ഷേത്രത്തിന്റെ പ്രദക്ഷിണ വഴിയും പുരി പട്ടണവുമാണ് നവീകരിച്ച് ഉദ്ഘാടനത്തിനൊരുങ്ങുന്നത്. ഈ ക്ഷേത്രത്തിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വൈവിധ്യം നിറഞ്ഞതാണ്. ഇവിടെ നടക്കുന്ന രഥോത്സവത്തിൽ പങ്കെടുക്കാൻ ആയിരങ്ങളാണ് പുരിയിലേക്ക് ഒഴുകിയെത്താറുള്ളത്. പാണ്ഡവരുടെ യമപുരിയിലേക്കുള്ള യാത്രാമധ്യേ സപ്തഋഷിമാർ മോക്ഷം ലഭിക്കാൻ ചാർധാം ക്ഷേത്രങ്ങളിൽ ദർശനം നടത്താൻ ഉപദേശിച്ചിരുന്നു. 4 ക്ഷേത്രങ്ങളാണ് ചാർധാം എന്നറിയപ്പെടുന്നത്. ഇതിൽ ഒന്നായിരുന്നു പുരിയിലെ ജഗന്നാഥ ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ പ്രധാന താഴികക്കുടത്തിന് മുകളിൽ ഒരു കൊടി സ്ഥാപിച്ചിട്ടുണ്ട്. ക്ഷേത്രഗോപുരത്തിന് മുകളിലായി സ്ഥാപിച്ചിരിക്കുന്ന കൊടി കാറ്റിന് എതിർദിശയിലാണ് പാറിപ്പറക്കുന്നത്. ഇക്കാര്യം ആരെയും ആശ്ചര്യപ്പെടുത്തുന്നതാണ്. ഇതിന് ശാസ്ത്രീയ വിശദീകരണം നൽകുവാൻ ഇതുവരെയും ആർക്കും കഴിഞ്ഞിട്ടില്ല. കൂടാതെ ഈ കൊടിക്കൂറ എന്നും മാറ്റി സ്ഥാപിക്കണമെന്നും ക്ഷേത്ര നിയമത്തിൽ ഉണ്ട്. നിത്യേന വൈകുന്നേരം 4 മണിയോടുകൂടി പ്രത്യേക പരിശീലനം ലഭിച്ച 2 ഭക്തർ കൊടിക്കൂറയുമായി ക്ഷേത്രഗോപുരത്തിന് മുകളിൽ കയറിയിട്ടാണ് കൊടി മാറ്റുന്നത്. നഗരത്തിന്റെ ഏത് ദിശയിൽ നിന്ന് നോക്കിയാലും ഒരേ രീതിയിൽ കാണുവാൻ സാധിക്കുന്ന സുദർശന ചക്രത്തിന്റെ മുകളിലായാണ് ഈ കൊടി സ്ഥാപിച്ചിരിക്കുന്നത്. കടുത്ത വെയിലിലും ക്ഷേത്രഗോപുരത്തിന്റെ നിഴൽ ഭൂമിയിൽ പതിക്കില്ല എന്നത് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ്. കൂടാതെ ക്ഷേത്രഗോപുരത്തിന് മുകളിലൂടെ ഒരു പക്ഷി പോലും പറക്കാറില്ല എന്ന പ്രത്യേകതയുമുണ്ട്. കടൽ തീരത്തോട് ചേർന്നാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എങ്കിലും തിരയുടെ ഇരമ്പൽ ക്ഷേത്രത്തിനുള്ളിൽ നിന്നാൽ കേൾക്കില്ല. ക്ഷേത്രകവാടത്തിൽ നിന്നും ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ കടലിരമ്പം ഇല്ലാതാവുന്നതായി അനുഭവപ്പെടും. പുരി ക്ഷേത്രത്തിൽ പ്രസാദം തയ്യാറാക്കുന്നതിനും ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഒരേ അളവിലാണ് ക്ഷേത്രത്തിൽ ഭക്ഷണം തയ്യാറാക്കുക. അത് തികയാതെ വരികയോ മിച്ചം വരികയോ ഇല്ല. 7 കലങ്ങൾ ഒന്നിനുമീതെ ഒന്നായി വെച്ചാണ് ഭക്ഷണം പാകം ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഏറ്റവും മുകളിലുള്ള കളത്തിലെ ഭക്ഷണമാണത്രേ ആദ്യം വേവുക. പരമ്പരാഗത രീതിയിൽ മൺപാത്രങ്ങൾ ഉപയോഗിച്ച് വിറകടുപ്പിലാണ് പ്രസാദം തയ്യാറാക്കുന്നത്. ഒരുപാട് പ്രത്യേകതകളും നിഗൂഢതകളും നിറഞ്ഞ ക്ഷേത്രം പുരി ജനതയുടെ ദൈനംദിന ജീവിതത്തിൽ ഇഴപിരിഞ്ഞു കിടക്കുന്നതാണ്. ക്ഷേത്രത്തിനൊപ്പം പുരി പട്ടണവും നവീകരിക്കുമ്പോൾ ഓരോ ജനതയുമാണ് അവിടെ നവീകരിക്കപ്പെടുന്നത്.